നമ്മുടെ MIDയുടെ കൺട്രോൾസ് നമുക്ക് സ്റ്റിയറിംഗിൽ കിട്ടുന്നുണ്ട് എന്ന് പറയാം. എന്റർടൈൻമെന്റ് ഭാഗത്ത് ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് അതിന്റെ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് ഇല്ലാത്ത. മാനുവൽ AC വരുന്നത്. ഫീച്ചേഴ്സ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ മൊത്തം ബ്ലാങ്കില്ല. വലിയൊരു വണ്ടിയും വലിയൊരു സെൻട്രൽ കൺസോളും അതിൽ ഒരു ബട്ടണോ കാര്യങ്ങളൊന്നും ഇല്ലാതെ എന്തോ മൊട്ടടിച്ചൊരു ഫീലാണുള്ളത് കാണുന്ന സമയം. ഡോർ പാഡിലായിട്ട് വന്നു. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വന്നു. ബാക്കിയെല്ലാം സെയിം ആണ്. ഇവിടെ ഒരു ടച്ച് സ്ക്രീൻ വന്നു. 8 ഇഞ്ചിന്റെ ടച്ച് സ്ക്രീൻ നമുക്ക് ഈ ഒരു EX എന്ന് പറയുന്ന വേരിയന്റ് മുതൽ കിട്ടുന്നുണ്ട്. അതാണ് ഇന്റീരിയറിലെ പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷൻ. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ക്യാമറ ഇല്ല കേട്ടോ. അതുപോലെ തന്നെ ഡുവൽ സോൺ ക്ലൈമറ്റ് കൺട്രോൾ വന്നു എന്നുള്ളതാണ്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത് എസ് ഓപ്ഷൻ, അത് ഈ നാലാമത്തെ വേരിയന്റ് പ്രത്യേകത കേട്ടോ. എസ് എടുത്താലും ഉണ്ടാവില്ല. ഡുവൽ സോൺ ക്ലൈമറ്റ് കൺട്രോൾ നമുക്ക് ഈ ഒരു വേരിയന്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സ്ക്രീനൊക്കെ സെയിം, നമ്മൾ EXൽ കണ്ട അതേ സെറ്റപ്പ് തന്നെയാണ്, അതേ സ്പീക്കർ, അതേ കാര്യങ്ങളുള്ളൂ. പിന്നെ ഇത് സെയിം സൈസാണ്, അതായത് 10.25 ഇഞ്ചിന്റെ സ്ക്രീൻ തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇത് നമുക്ക് ഫുൾ ഓപ്ഷനിൽ മാത്രം എന്ന് പറയാൻ പറ്റില്ല. അത് SX മുതലുണ്ട്, SX ഉണ്ട്, SX ടെക്കിലുണ്ട്, SX option. അങ്ങനെ എസ് ഓപ്ഷനിൽ കഴിഞ്ഞിട്ടുള്ള മൂന്ന് വേരിയന്റിലും, ടോപ്പിലെ മൂന്ന് വേരിയന്റിലും നമുക്ക് ഒരു 10.5 ഇഞ്ചിന്റെ ടച്ച് സ്ക്രീൻ, സോറി 10.5 അല്ല 10.25 ഇഞ്ചിന്റെ ടച്ച് സ്ക്രീൻ. വിൽസൺ സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. നമ്മുടെ ക്രെറ്റയുടെ എല്ലാ വേരിയന്റും നിരത്തി നിർത്തിയിട്ടൊരു വീഡിയോ ചെയ്യാൻ പോകാൻ കേട്ടോ. ഏത് വേരിയന്റ് എടുക്കേണ്ടതെന്ന് കൺഫ്യൂഷൻ ഉള്ളവർക്ക് മാറാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഓരോ വേരിയന്റും വരുന്ന ഫീച്ചേഴ്സിന്റെ വ്യത്യാസവും വിലയും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ പറയുന്നുണ്ട്. ഓൺറോഡ് പ്രൈസ് എല്ലാത്തിൻ്റെ വീഡിയോയിൽ പറയാൻ എളുപ്പമല്ല, കാരണം 7 പ്രധാനപ്പെട്ട വേരിയന്റ് ഉണ്ട്. അതിനൊക്കെ ഓട്ടോമാറ്റിക്, മാനുവൽ, ഡുവൽ ടോൺ അങ്ങനെ ഒരുപാട് വേരിയന്റ് വരുന്നതുകൊണ്ട് തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഓരോ മോഡലിന് ഓൺറോഡ് പ്രൈസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ആദ്യം തന്നെ ഒന്ന് നോക്കി വെക്കുക. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ഏതിലായിട്ടാണ്, മാനുവൽ ഏതിലായിട്ട്, അത്രയും ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു പോകാം. അതിനുവേണ്ടി പ്രധാനമായിട്ട് 4 മോഡലുകളാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. എല്ലാം എടുത്തിട്ടില്ല, നമുക്ക് 7 വേരിയന്റ് ഉണ്ടെങ്കിൽ പോലും അത്രയും നേരം നമുക്ക് പറയേണ്ട കാര്യമില്ല. ഈ ഒരു 4 മോഡൽ വെച്ചിട്ട് തന്നെ നമുക്ക് അത്യാവശ്യം നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു തരാവുന്നതേ ഉള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഏറ്റവും ഫസ്റ്റ് നിൽക്കുന്നത്. ഇത് ബേസ് മോഡലാണ്, E എന്ന് പറയുന്ന വേരിയന്റ് ആണ്. ഇത് EX എന്ന് പറഞ്ഞാണ് അതിൻ്റെ തൊട്ട് മുകളിലുള്ള വേരിയന്റ് ആണ്. ഇത് S ഓപ്ഷനിലാണ്. ഇതിന് നടുക്കൊരു S ഉണ്ട്, അത് കഴിഞ്ഞിട്ടുള്ള മോഡലാണ്. ഇത് S optional നാലാമത്തെ വേരിയന്റ് ആണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊരു SX ഉണ്ട്, SX tech ഉണ്ട്. അതും കഴിഞ്ഞ് ഏറ്റവും ടോപ്പ് മോഡൽ SX ഓപ്ഷനിലാണ് ഈ കാണുന്നത്. SX ടെക്കിലൊന്നും പ്രത്യേകിച്ച് ഒരുപാട് മാറ്റങ്ങളൊന്നും പറയാനില്ല, അതുകൊണ്ടാണ് അതൊക്കെ വലിച്ചു വാരി ഇടാത്തത്. അപ്പോൾ ഈ 4 വേരിയന്റ് വെച്ച് നമുക്ക് വിശദമായിട്ട് ക്രെറ്റയുടെ ഓരോ വേരിയന്റും എക്സ്പ്ലെയിൻ ചെയ്യാം. അതുപോലെ തന്നെ ഏത് വേരിയന്റ് എടുക്കണം എന്നുള്ള കൺഫ്യൂഷനും മാറ്റി. ഈ കാണുന്നതാണ് നമ്മുടെ ബേസ് വേരിയന്റ് ഒരു ഫ്രണ്ട് ലുക്ക് എന്ന് പറഞ്ഞാൽ. ബേസ് വേരിയന്റ് എന്ന് പറഞ്ഞിട്ട് നമുക്കങ്ങനെ ഒരു മോശം പറയാനൊന്നുമില്ല, അത്യാവശ്യം ലുക്ക് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ലുക്ക് തന്നെ ആയിരിക്കും നമ്മുടെ ആദ്യത്തെ രണ്ട് വേരിയന്റുകൾക്കും ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഒരു ചേഞ്ചും പറയാനില്ല ആദ്യത്തെ രണ്ട് വേരിയന്റ് തമ്മിൽ. നമ്മുടെ ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെങ്കിൽ ഏറ്റവും ബേസ് മോഡലിൽ ഓൺ റോഡ് പ്രൈസ് പറഞ്ഞാൽ 13,30,000 40,000 റേഞ്ചിലാണ് വരുന്നത്. പെട്രോളിൻ്റെ ആണ് പറഞ്ഞിട്ടുള്ളത്, പെട്രോൾ മാനുവലിൻ്റെ ഏകദേശം 1.5 ലക്ഷം രൂപയാണ് അടുത്ത മോഡലിന് കൂടുതൽ. അങ്ങനെ അങ്ങനെ കൂടി കൂടി 25 ലക്ഷം വരെ ഉണ്ട്. അതായത് 13.5 മുതൽ 25 ലക്ഷം വരെ നമുക്ക് ക്രെറ്റയുടെ ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. അത് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ചെക്ക് ചെയ്താൽ. അപ്പോൾ ലൈറ്റ്സിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒട്ടും മോശമാക്കിയില്ല ബേസ് മോഡലാണ് എന്നുള്ളത് തന്നെ നമുക്കൊരു പൊസിഷൻ ലാമ്പ് ഹ്യുണ്ടായി കൊടുക്കുന്നുണ്ട്. ഇത് ഇലുമിനേറ്റഡ് ആണ് കേട്ടോ, വെറുതെ ഡിസൈൻ മാത്രമല്ല. നമ്മൾ DRL ഇല്ല, പക്ഷേ പാർക്ക് ജസ്റ്റ് ഇട്ട് വെച്ചാൽ ഈ ലൈറ്റ്, ഈ ഒരു വൈറ്റ് ഭാഗം കാണുന്നതൊക്കെ നമുക്ക് പ്രകാശിക്കും. അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ നമുക്കൊരു ഹാലജൻ ആണ് കൊടുത്തിട്ടുള്ളത്. അവിടെ താഴെ വെക്കുന്ന പ്രൊജക്ടർ സെറ്റപ്പാണ് ഹെഡ് ലാമ്പിൽ വന്നിട്ടുള്ളത്. ഡിം അടിക്കുമ്പോൾ ഈ ഒരു പ്രൊജക്ടർ ലൈറ്റ് മാത്രം കത്തും. ഹൈ ബീം അടിക്കുമ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് കത്തും. അതാണ് അതിൻ്റെ വർക്കിംഗ് വരുന്നത്. അപ്പോൾ ഇതാണ് മൊത്തം ലൈറ്റിൻ്റെ കാര്യങ്ങൾ. ഈ ഒരു ലൈറ്റ് സെറ്റപ്പ് തന്നെയാണ് നമുക്ക് ആദ്യത്തെ രണ്ട് വേരിയന്റിലും ലഭിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ ഗ്രില്ലിലാണ് ഒരു മാറ്റം. ഗ്രില്ലും ഒരു മാറ്റാണ്, നമുക്കൊരു എടുപ്പില്ല, ഒരു ഗ്ലോസി ഒക്കെ കൊടുക്കുന്നതിൻ്റെ ഒരു പ്രീമിയം ഫീൽ ഇല്ല എന്നുള്ളതേ. പക്ഷേ പാറ്റേൺ കാര്യങ്ങളൊക്കെ സെയിം ആണ്. താഴെ വെക്കുന്ന ബമ്പർ ഫുൾ ഓപ്ഷൻ വരെ ഈ ഒരൊറ്റ ബമ്പർ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ബേസ് വേരിയന്റാണെന്ന് വെച്ചിട്ട് അതിലും മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ മുൻവശത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ വരുന്നത്. അത് തന്നെയാണ് നമ്മുടെ രണ്ടാമത്തെ വേരിയന്റ്. അതായത് 1.5 ലക്ഷം രൂപയോളം, 1,40,000 രൂപയോളം കൂടുതൽ കൂടുതൽ കൊടുത്താലാണ് നമുക്ക് ഇതിൻ്റെ പെട്രോൾ മാനുവൽ കിട്ടുക. അപ്പോൾ അത് നോക്കുന്ന സമയത്ത് ഒരു ചേഞ്ചില്ല, അവിടെ പറഞ്ഞൊക്കെ തന്നെയാണ് ഇവിടെയും പറയാനുള്ളത്. പിന്നെ മാറ്റം വരുന്നത് നമുക്ക് എസ് എന്ന് പറയുന്ന മൂന്നാമത്തെ വേരിയന്റാണ്. അതിലേക്ക് വരുന്ന സമയത്ത് ഇതാ ഈ ഒരു ലുക്കിലേക്ക് മാറുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അത് നമ്മൾ പരസ്യങ്ങളിലും എല്ലാ വീഡിയോയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക ഈ ഒരു ടൈപ്പാണ്. അപ്പോൾ ഇവിടെ പൊസിഷൻ ലാമ്പ് ഉണ്ട്, അതുപോലെ നമ്മുടെ ഇൻഡിക്കേറ്റർ ബൾബ് മാറിയിട്ട് LED ആയിട്ടുണ്ട്. അതുപോലെ ദേ ആ ഒരു ഹൊറിസോൺ ലൈറ്റ്സ് നമ്മുടെ ബമ്പർ ഫുള്ള് നിറഞ്ഞു നിൽക്കുന്ന രൂപത്തിൽ, അപ്പോൾ ഫ്രണ്ടിലൊക്കെ നിറച്ച് ലൈറ്റ് ആയിട്ട് മാറും എന്നതാണ് അതിൻ്റെ പ്രത്യേകത. മൂന്നാമത്തെ എസ് എന്ന് പറയുന്ന വേരിയന്റിലാണ് കിട്ടുക. അതുപോലെ തന്നെ full LED quadra LED unit ആയിട്ട് ഡബിൾ ബാരലിൽ 4 LED lights കൊടുത്ത രൂപത്തിലാണ് നമ്മുടെ ഹെഡ് ലാമ്പ് വരുന്നത്. അതാണ് അവിടെ വരുന്ന ഒരു മാറ്റം. പിന്നെ ഇപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഒരു ഡാർക്ക് ക്രോമാണ് ഗ്രില്ലിൻ്റെ ഫിനിഷിങ് വന്നിട്ട്, മറ്റേ മാറ്റ് ബ്ലാക്ക് ആയിരുന്നെങ്കിൽ അപ്പോൾ അതും മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ താഴെ ചേഞ്ച് ഒന്നുമില്ല, നിങ്ങൾ അവിടെ കണ്ട പോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ബമ്പർ ഫുൾ ഓപ്ഷൻ എടുത്താലും ദേ ആ ഫുൾ ഓപ്ഷൻ കണ്ടോ, അതെടുത്താലും നമുക്ക് ചേഞ്ച് കാര്യങ്ങളൊന്നും പറയാനില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് ലുക്ക്. ആദ്യത്തെ 4 വേരിയന്റും വരുന്നത് എന്നുള്ളതാണ്. ഈ അഞ്ചാമത്തെ വേരിയന്റിൽ ഒരു മാറ്റം സംഭവിക്കുന്നത് നമ്മുടെ ഇൻഡിക്കേറ്റർ സീക്വൻഷ്യൽ ആവുന്നുണ്ട്. അതായത് ഇതിലിപ്പോൾ LED തന്നെയാണ് കൊടുത്തിട്ടുള്ളെങ്കിൽ പോലും ബ്ലിങ്ക് ചെയ്യുള്ളൂ, മറ്റേതിങ്ങനെ പുറത്ത് ഇങ്ങനെ ഒഴുകി പോകുന്ന രൂപത്തിലുള്ള ഒരു സീക്വൻഷ്യൽ ടൈപ്പ് എഫക്റ്റ് നമുക്ക് SX മുതൽ അങ്ങോട്ട് മുകളിലുള്ളതിൽ കിട്ടുള്ളൂ എന്നുള്ളതാണ്. പിന്നെ SX ടെക്കിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളും സംഭവിക്കില്ല. പിന്നെ മാറ്റങ്ങൾ വരുന്നത് നമ്മുടെ SX option എന്ന് പറയുന്ന ഏറ്റവും ടോപ്പ് വേരിയന്റിലാണ്. അപ്പോൾ അതിൽ വരുമ്പോൾ എന്തൊക്കെയാണ് മാറ്റം എന്ന് വെച്ചാൽ ഫ്രണ്ട് പാർക്കിംഗ് സെൻസർ വന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ 360 ഡിഗ്രി ക്യാമറ വന്നു എന്നുള്ളതൊരു മാറ്റമാണ്. പിന്നെ നമുക്ക് അഡാസ് ഫീച്ചേഴ്സ് വരുന്നത് റഡാർ, അതുപോലെ മുകളിലായിട്ടൊരു ക്യാമറ കാണാനായിട്ട് സാധിക്കും. അഡാസിൻ്റെ ഫീച്ചേഴ്സ് ലെവൽ 2 ഫീച്ചേഴ്സ് നമുക്ക് ലഭിക്കുന്നത് ടോപ്പിലെ രണ്ട് വേരിയന്റിലും കിട്ടും. SX ടെക്കിലും കിട്ടും, അതുപോലെ SX ഓപ്ഷണലിലും കിട്ടും. അങ്ങനെ ടോപ്പിലെ രണ്ട് വേരിയന്റിൽ ആ രൂപത്തിൽ ഒരു കാഴ്ചയിലൊരു മാറ്റം അല്ലെങ്കിൽ പോലും ഫീച്ചർ ആഡ് ആവുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ക്രെറ്റയുടെ ഓരോ വേരിയന്റും മുൻവശത്തെ മാറ്റങ്ങൾ വരുന്നത്. അപ്പോൾ മൂന്നാമത്തെ വേരിയന്റ് എടുത്താലാണ് അത്യാവശ്യം ഫീച്ചേഴ്സ് ഉള്ള വാഹനങ്ങൾ കിട്ടുള്ളൂ എന്നുള്ളതാണ് അതൊന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതും ലുക്ക് കുറവൊന്നുമില്ല, എന്നാൽ പോലും പരസ്യത്തിൽ കാണുന്ന പോലത്തെ ഒരു വണ്ടിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതിൽ നിങ്ങൾക്ക് ഒരു മൂന്നാമത്തെ വേരിയന്റെങ്കിലും എടുക്കണം എന്നുള്ളൂ. ഇത് ആദ്യത്തെ രണ്ട് വേരിയന്റൊക്കെ അടിപൊളി തന്നെയാണല്ലേ, ഒന്നും പറയാനില്ല. അപ്പോൾ ഇനി വശങ്ങളുടെ കാര്യങ്ങളിലേക്ക് കടക്കാം. അത് നമുക്ക് ഈ ഒരു ബേസ് മോഡൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ വീൽ നോക്കുകയാണെങ്കിൽ 16 ഇഞ്ചാണ് നമുക്ക് വീൽ സൈസ് വന്നിട്ടുള്ളത്. 205/65 പ്രൊഫൈലിലെ 16 ഇഞ്ച് ഒരു വീൽ ക്യാപ്പ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ആദ്യത്തെ മൂന്ന് വേരിയന്റിലും ഇതേ ടയർ സൈസ് തന്നെയാണ് നമുക്ക് കിട്ടുക. പക്ഷേ ആദ്യത്തെ രണ്ട് വേരിയന്റ് കഴിഞ്ഞാൽ മൂന്നാമത്തെ നമുക്ക് എസ് എന്ന് പറയുന്ന വേരിയന്റിൽ ഒരു സ്റ്റൈൽഡ് വീലായിരിക്കും കിട്ടുക. കുറച്ച് ഒരു പെട്ടെന്ന് കണ്ടാൽ നമുക്കത് അലോയ് ആണെന്ന് തോന്നും, അത്തരത്തിലുള്ള ഡിസൈനായി മാറുന്നുണ്ട് എന്നുള്ളതേ ഉള്ളൂ.
അലോയ്സ് ഒക്കെ അതിന് മുകളിലുള്ളതിലേക്കാണ് കിട്ടുക. അത് നമുക്കവിടെ കാണിച്ചുകൊണ്ട് പറയാം. ഫെൻഡറിലാണ് നമുക്ക് ഇൻഡിക്കേറ്റർ ആദ്യത്തെ രണ്ട് വേരിയന്റിലും ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ORVM electrically adjust function നമുക്ക് ഈ ഒരു ബേസ് വേരിയന്റിൽ ഉണ്ടായിരിക്കില്ല കേട്ടോ. ഇതിൽ ഉള്ളിൽ കണ്ടോ, ചെറിയൊരു നോബ് മാത്രമേ ഉള്ളൂ. അത് വെച്ച് നമുക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം, അത്ര വരുന്നുള്ളൂ. അതുപോലെ ക്രോം ഡോർ ഹാൻഡിൽസ് അത്രയും ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നുമില്ല. റൂഫ് റെയിൽസ് ഇല്ല, ഷാർക്ക് ഫിൻ ആന്റിന ഇല്ല, ഒരു പോൾ ടൈപ്പ് ആന്റിനാണ് വരുന്നത്. നാല് വീലും ഡിസ്ക് ബ്രേക്ക് ഉണ്ട്. അതൊരു സേഫ്റ്റി ഫീച്ചർ ആയിട്ട് നമ്മുടെ ക്രെറ്റയിൽ ഹ്യൂണ്ടായി കൊടുത്തിട്ടുണ്ട്. നാല് വീലും ഡിസ്ക് ബ്രേക്ക് ഏത് വേരിയന്റ് എടുത്താലും നമുക്ക് കിട്ടുന്നുണ്ട്. സേഫ്റ്റി ഫീച്ചേഴ്സിൽ ഒന്നും മാറ്റില്ല കേട്ടോ. ബേസ് വേരിയന്റ് പോലെ അങ്ങോട്ട് നിങ്ങൾ ചോദിക്കുന്ന എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും, ആറ് air bag, ABS, EBD, parking sensor, അതുപോലെ ISOFIX child seat mount, vehicle stability management, hill hold function, അതുപോലെ ബ്രേക്ക് അസിസ്റ്റ്, അങ്ങനത്തെ ഒരുവിധപ്പെട്ട എല്ലാ ഫീച്ചേഴ്സും നമുക്ക് സേഫ്റ്റിയുടെ കാര്യത്തിൽ ബേസ് വേരിയന്റ് മുതൽ സെയിം ആണ്. ഇത് EX ആണ്. ഇതിൽ പ്രത്യേകിച്ച് നമുക്ക് മാറ്റങ്ങളൊന്നും പറയാനില്ല. ആകെ മാറ്റം പറയാനുള്ളത് നമ്മുടെ ORVM electrically adjust ചെയ്യാൻ പറ്റുന്നു. ഫോൾഡ് ഇല്ല, പക്ഷേ അഡ്ജസ്റ്റ് ചെയ്യാമെന്നുള്ളത് മാത്രമാണ് ഇവിടെ വരുന്ന ഒരു മാറ്റം. അതുപോലെ തന്നെ നമുക്ക് ഷാർക്ക് ഫിൻ ആന്റിന ആഡ് ആവുന്നുണ്ട്. അതായത് ഇത് മുതൽ ഈ ഒരു രണ്ടാമത്തെ വേരിയന്റ് മുതൽ നമുക്കൊരു ടച്ച് സ്ക്രീൻ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഷാർക്ക് ഫിൻ ആന്റിന ആഡ് ആവുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു EX-ലേക്ക് വരുമ്പോൾ പ്രധാനപ്പെട്ട മാറ്റം. ബാക്കി എല്ലാം സെയിം ആണ് വരുന്നത്. പിന്നെ ഇത് കഴിഞ്ഞാൽ നമുക്കുള്ളത് S ആണ് കേട്ടോ. S മുതൽ നമുക്ക് അങ്ങോട്ട് ദേ ഇവിടെ കാണുന്ന പോലെ തന്നെ നമ്മുടെ ORVM-ൽ നമുക്ക് ഇൻഡിക്കേറ്റർ കിട്ടി തുടങ്ങണമെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ വേരിയന്റ് ആയിട്ടുള്ള S എടുക്കണമെന്നുള്ളതാണ്. പക്ഷേ അതിലും നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് മാത്രമേ ഉള്ളൂ, ഫോൾഡിംഗ് ഇല്ല. ഫോൾഡിംഗ് നമ്മളിപ്പോൾ ഈ കാണുന്ന S optional. നാലാമത്തെ വേരിയന്റ് മുതലാണ് ഇതിൽ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റും ഫോൾഡും ഇൻഡിക്കേറ്റർ എല്ലാം കൂടി ഒത്തു വരുന്നത് ഈ കാണുന്ന ഒരു S optional വേരിയന്റിലാണ് എന്ന് പറയാം. അപ്പോൾ ടയറിന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ വേരിയന്റിൽ എത്തുമ്പോൾ, അതായത് നാലാമത്തെ S ഓപ്ഷനിലേക്ക് എത്തുമ്പോൾ നമുക്ക് 17 ഇഞ്ചായിട്ട് മാറി കണ്ടോ, 16 മാറി 215/60 പ്രൊഫൈലുള്ള 17 ഇഞ്ചായി. പ്ലസ് നമുക്ക് അലോയ്സും കിട്ടി തുടങ്ങി. പക്ഷേ ഒരു ബ്ലാക്ക്, ഫുൾ ബ്ലാക്ക് ആണല്ലേ അലോയ്സ്. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് അലോയ്സ് മാറി വേറെ ഡിസൈൻ ആവുന്നുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് ഇത്രയൊക്കെയാണ് നമുക്ക് പ്രധാനപ്പെട്ട മാറ്റങ്ങൾ വരുന്നത്. അതുപോലെ ബാക്കിയെല്ലാം സെയിം ആണ്. ഒരു റൂഫ് റെയിൽസും കൂടി ആഡായി എന്ന് പറയാം. അത് നമുക്ക് മൂന്നാമത്തെ S variant മുതൽ കിട്ടുന്നുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട സാധനം പാനറോമിക് റൂഫ്. ഈ ഒരു സെഗ്മെന്റിൽ ആദ്യമായിട്ട് ക്രെറ്റയിലാണ് ഈ ഒരു ഫീച്ചർ വന്നത്. അപ്പോൾ അത് ഇപ്പോഴത്തെ പുതിയ ക്രെറ്റയിൽ നമുക്ക് ആ ഒരു പാനറോമിക് റൂഫ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കേണ്ടത് നാലാമത്തെ വേരിയന്റ് ആണ്. അത് ഈ കാണുന്ന S option എന്ന് പറഞ്ഞിട്ടുള്ള വേരിയന്റ് ആണ്. അപ്പോൾ അത്ര ആ ഭാഗത്ത് വരുന്ന മാറ്റം. ഇനി ഇതിന് മുകളിൽ നമുക്ക് SX variant ആണ് കേട്ടോ. SX variant മുതൽ അങ്ങോട്ട് നമുക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രോം ഡോർ ഹാൻഡിൽസ് ആവുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത വരുന്നത്. പിന്നെ ഏറ്റവും ടോപ്പിലേക്ക് പോകുന്ന സമയത്ത് 360 വരുന്നുണ്ട്. അതിൻ്റെ ക്യാമറ ഇവിടെ കാണാം. അതുപോലെ തന്നെ ഒരു പെഡൽ ലാമ്പ് ഇതാ ഇവിടെ നമുക്ക് പെഡൽ ലാമ്പ് കാണാൻ സാധിക്കും. അത് നമുക്ക് SX, SX Tech, SX option ടോപ്പിൽ മൂന്ന് വേരിയന്റിലാണ് കിട്ടുക. അത്രയാണ് ഇവിടെ വരുന്ന മാറ്റം. പിന്നെ പ്രധാനപ്പെട്ട മാറ്റം നമ്മുടെ വീല് അലോയ്സ് മാറിയില്ലേ. അതായത് SX മുതൽ അങ്ങോട്ട് നമുക്ക് ഈ കാണുന്ന ഒരു അടിപൊളി ഒരു ഡ്യുവൽ ടോണിലെ ഡയമണ്ട് കട്ട് അലോയ്സ് ആയിട്ട് മാറുന്നുണ്ട്. ടയർ സൈസ് സെയിം ആണ് കേട്ടോ. അത് നമുക്കൊരു ബ്ലാക്ക് അലോയ്സ് വരുന്നതിലും അതുപോലെ തന്നെ ഫുൾ ഓപ്ഷൻ വരെ അങ്ങോട്ട് 17 ഇഞ്ചിനാണ്. 215/60 പ്രൊഫൈലുള്ള 17 ഇഞ്ചിനാണ്. അതിലൊരു മാറ്റമില്ല. പക്ഷേ അലോയ്സിന്റെ ഡിസൈൻ ചെറുതായിട്ടൊന്ന് മാറ്റി എന്നുള്ളതാണ് ആ ഭാഗത്ത് വരുന്ന ഒരു മാറ്റം. അപ്പോൾ ഇത്രയൊക്കെയാണ് വശങ്ങളിലെയും കാര്യം. ഇനി നമുക്ക് റിയർ പ്രൊഫൈൽ ഒന്ന് നോക്കാം. റിയറിലേക്ക് വന്നാൽ ഏറ്റവും അട്രാക്റ്റീവ് ക്രെറ്റയുടെ ടൈൽ ലാമ്പ് യൂണിറ്റ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ കണക്റ്റിംഗ് ടൈപ്പ് ഫുള്ള് കത്തി ജ്വലിച്ച് നിൽക്കുന്ന ഒരു റെഡ് കളറിൽ വരുന്ന LED tail lamp unit. അത് ബേസ് വേരിയന്റ് മുതൽ LED തന്നെ കൊടുത്തിട്ടുണ്ട്. ഏതാണ് ദേ ഇങ്ങനെ ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, അത് മാത്രം. ഈ ഒരു ബ്രേക്ക് ലൈറ്റ് അതുപോലെ തന്നെ റിവേഴ്സ് ലൈറ്റ് ഇൻഡിക്കേറ്റർ പോലത്തെ ഒക്കെ ബൾബ് തന്നെയാണ് ബേസ് വേരിയന്റിലും അതിന് തൊട്ട് മുകളിലുള്ള വേരിയന്റിലും. ആ ഒരു സാധനമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അതായത് ഈ ഹ്യൂണ്ടായുടെ ലോഗോ ഒക്കെ കണ്ടു, ഒരു ഗ്ലാസ്സിനകത്താണ് കണ്ടത്, നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റില്ല. ആ അയോണിക് 5ലൊക്കെ വന്ന രൂപത്തിൽ അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു സാധനമാണ്. കണ്ടാൽ തന്നെ അറിയാം, ആ ഒരു ക്വാളിറ്റി കണ്ടാൽ തന്നെ അറിയാം കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് എവിടെയെങ്കിലും വരവിഴ തട്ട് പൊട്ടൊക്കെ ചെയ്താൽ അത്യാവശ്യം പൈസ ഇറങ്ങും. ആ രീതിയിലുള്ള ഒരു ക്വാളിറ്റി നമുക്ക് കാണുമ്പോൾ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു കണക്റ്റിംഗ് ടൈപ്പ്, ഇത് സാധാരണ മാനുഫാക്ചറേഴ്സൊക്കെ ദേ ഇവിടെ ലൈറ്റ് ഉണ്ടാവില്ല, അത് റിഫ്ലക്ടർ ആയിരിക്കും, നിങ്ങൾ ഫുൾ ഓപ്ഷൻ എടുക്കണം ഇവിടെ ലൈറ്റ് വരണമെങ്കിൽ എന്നൊക്കെ പറയുന്ന സ്ഥാനത്ത് ഹ്യൂണ്ടായി നമ്മുടെ ക്രെറ്റയിൽ ബേസ് വേരിയന്റ് മുതൽ അവിടെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് വരുന്നൊരു മാറ്റം. വേറെ ഡിഫോഗർ കാര്യങ്ങൾ വൈപ്പർ അങ്ങനത്തെ ഒന്നും വന്നിട്ടില്ല ബേസ് മോഡലിൽ. ഇവിടെ നമുക്കൊരു മാറ്റം പറയാനുള്ളത് ഒരു LED തന്നെ സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. അതും ഈ പറഞ്ഞ ലൈറ്റിന് പറഞ്ഞ പോലെ തന്നെ അത് LED full ഓപ്ഷനിൽ കിട്ടുന്ന അതേ സാധനം ബേസ് വേരിയന്റ് മുതൽ നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ പാർക്കിംഗ് സെൻസർ, റിവേഴ്സ് ലൈറ്റ് ഇതാണ്. വേറെ ഫീച്ചേഴ്സ് ഒന്നും നമുക്ക് എടുത്തു പറയാനില്ല. ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ബൂട്ട്. അതിൽ നമുക്ക് ലൈറ്റ്, പാർസൽ ട്രേ അത്തരം പരിപാടികളോ ഒന്നും തന്നെ കാണാനായിട്ട് സാധിക്കില്ല കേട്ടോ. അപ്പോൾ സ്പെയർ വീലും നോക്കാം. സ്പെയർ വീൽ നമുക്ക് ഫുൾ സൈസ് ആണ്, 205/65 പ്രൊഫൈലുള്ള 16 ഇഞ്ചാണ്. അടിപൊളിയായിട്ടുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി EX-ലേക്ക് വന്നാൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? ഒരു മാറ്റമില്ല, അത് തന്നെ നമ്മളിപ്പോൾ കണ്ടത് തന്നെയാണ് EX-ലും പറയാനുള്ളത്. പിന്നെ S മുതലാണ് നമുക്ക് മാറ്റങ്ങൾ ആരംഭിക്കുന്നത് പറയാം. S-ൽ നമുക്ക് റിയർ വ്യൂ ക്യാമറ വരുന്നുണ്ട്. അത് അങ്ങോട്ട് ഇതാ, ഇത് എസ് ഓപ്ഷനിലാണ്. അപ്പോൾ ഈ ഒരു ക്യാമറ തന്നെയാണ് നമുക്ക് എസ്സിലും ലഭിക്കുക. 360 ക്യാമറ വരുന്ന ഫുൾ ഓപ്ഷൻ മാത്രമേ ചേഞ്ച് സംഭവിക്കുന്നുള്ളൂ എന്ന് പറയാം. പിന്നെ ലൈറ്റ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് LED അല്ല, അതുപോലെ റിവേഴ്സ് ലൈറ്റും ഇൻഡിക്കേറ്ററും ഒന്നും LED അല്ല, ഈ ലൈൻ മാത്രമേ മറ്റേ അവിടെ LED ഉള്ളൂ. അത് മാറുന്നത് നമുക്ക് എസ് എന്ന് പറയുന്ന വേരിയന്റ് മുതലാണ്. ഫുൾ LED ആയി. ബ്രേക്ക് ലൈറ്റ് ആണെങ്കിലും ഇൻഡിക്കേറ്റർ ആണെങ്കിലും എല്ലാം ഈ ഒരു യൂണിറ്റ് കംപ്ലീറ്റ് LED ആയിട്ട് മാറുന്നത് നമുക്ക് മൂന്നാമത്തെ വേരിയന്റ് ആയിട്ടുള്ള എസ് മുതലാണ്. എനിക്ക് തോന്നുന്നു എസ് നല്ലൊരു വേരിയന്റാണ്, മൂന്നാമത്തെ അടിപൊളി വേരിയന്റ് ആണ്. ഒരു സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ, അതായത് അത്യാവശ്യം ഫീച്ചേഴ്സ് വേണ്ടവർക്കും എടുക്കാൻ പറ്റിയ ഒരു സ്റ്റാർട്ടിങ് വേരിയന്റ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിൽ നമ്മൾ മാനുവൽ മാത്രമേ കൊടുത്തുള്ളൂ. ഓട്ടോമാറ്റിക് കൂടി ഉണ്ടെങ്കിൽ അത് പൊളി വേരിയന്റ് ആയേനെ. എന്നാലും മാറുമായിരിക്കും ഭാവിയിൽ. പിന്നെ നമ്മുടെ ഡിഫോഗർ, വൈപ്പർ പ്രധാനപ്പെട്ട സാധനങ്ങളാണ്. അത് വരുമ്പോഴാണ് ഒരു എടുപ്പ് കൂടുതൽ കറക്റ്റൊക്കെ കിട്ടുന്നത്. ഇങ്ങനെ നോക്കുന്ന സമയത്ത് അത് ഡിഫോഗറൊന്നും ഇല്ലാത്ത വേരിയന്റ് ഇതും തമ്മിൽ നോക്കിയ ആ ഒരു ലുക്കിൽ നല്ല രീതിയിൽ മാറ്റമുണ്ട്. അപ്പോൾ ഡിഫോഗറും വൈപ്പറൊക്കെ നമുക്ക് ഈ കാണുന്ന നാലാമത്തെ വേരിയന്റുള്ള SX ഓപ്ഷനിൽ എടുക്കുന്നവർക്കാണ് കൊടുത്തിട്ടുള്ളൂ എന്നുള്ളതാണ്. അവിടുന്ന് റിയറിലേക്ക് ഫുൾ ഓപ്ഷനിലേക്ക് വരുമ്പോൾ മാറ്റങ്ങൾ പ്രത്യേകിച്ചൊന്നും റിയറിലെ കാര്യങ്ങളിൽ പറയാനില്ല. അതായത് എസ് ഓപ്ഷനിൽ മുതൽ തന്നെ നമുക്ക് ഒരുവിധം എല്ലാ സാധനങ്ങളും കിട്ടുന്നുണ്ട് എന്ന് പറയാം. പിന്നെ ഒരു സാധനം നമ്മുടെ പാർസൽ ട്രേയും അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലെ ലൈറ്റും, അത് എസ് മൂന്നാമത്തെ വേരിയന്റ് മുതൽ നല്ല വീതിയുള്ളൊരു പാർസൽ ട്രേ കിട്ടുന്നുണ്ട്. ഇവിടെ ഒരു ലൈറ്റും ഉണ്ട്. ഇത്രയൊക്കെ തന്നെയാണ് നമുക്ക് ഫുൾ ഓപ്ഷനിലുള്ളത്. കാരണം അതൊക്കെ തന്നെയല്ലേ കൊടുക്കാനുള്ളത്. അപ്പോൾ അത് റിയറിലെ കാര്യങ്ങളൊക്കെ എസ് മുതൽ അങ്ങോട്ട് അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ നമുക്ക് റിയർ സീറ്റിന്റെ കാര്യം നോക്കാം. റിയർ സീറ്റ് ഞെട്ടിച്ചിട്ടുണ്ട് കേട്ടോ, കറക്റ്റാ, ഒരു രക്ഷയില്ല. അതിനൊരു ലേക്ക് കൊടുത്തുകൊണ്ട് ഞാൻ അകത്തെ കാര്യങ്ങൾ പറയാം കേട്ടോ. അതിന് തന്നെ 4 പവർ വിൻഡോ ഒക്കെ നമുക്ക് ബേസ് വേരിയന്റ് മുതൽ വരുന്നത്. ഡുവൽ ടോൺ, ഒരു ഗ്രേ വൈറ്റിന്റെ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഡുവൽ ടോൺ കളറിലാണ് ഇന്റീരിയർ. അത് എല്ലാ വേരിയന്റിലും അതുപോലെ തന്നെയാണ്. ഇവിടെ സോഫ്റ്റ് ടച്ചിന്റെ പാഡിങ് പോലത്തെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, ഹാർഡാണ്. ഇൻസൈഡ് ഡോർ ഹാൻഡിൽസ് ഒക്കെ ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. സ്പീക്കറൊന്നും ഇതിനുണ്ടാവില്ല, കാരണം ഇതിൽ എൻറ്റർടൈൻമെൻറ്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ ലേക്ക് കൊടുത്തത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സീറ്റിനാണ്. അതായത് നമുക്കൊരു 60-40 സ്പ്ലിറ്റ് സീറ്റ് കൊടുത്തിട്ടുണ്ട്, അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് 2 സ്റ്റെപ്പ് റിക്ലൈനിങ് ഉണ്ട്. ഒരെണ്ണം, ഇത് രണ്ടെണ്ണം. അതൊക്കെ ഈ കാണുന്ന ഫുൾ ഓപ്ഷൻ അല്ല, ബേസ് വേരിയന്റിലാണ് ഇതൊക്കെ കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ലേക്ക് കൊടുക്കാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണം ഞാനൊരു ക്രെറ്റ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് S+ night edition എടുത്തുള്ളത് 17 ലക്ഷം രൂപ ഓൺറോഡ് പ്രൈസിനാണ് എടുത്തത്. അതിൽ പോലും ഈ ഫീച്ചേഴ്സ് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ആ സമയത്ത് SX പോലെ എടുക്കുന്നവർക്കൊക്കെ ഈ കണ്ട സീറ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഹ്യുണ്ടായി കൊടുത്തിരുന്നുള്ളൂ. അപ്പോൾ അതിനൊക്കെ മാറി ചിന്തിച്ച് ബേസ് വേരിയന്റ് മുതൽ തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. റിയർ AC vent, അതുപോലെ തന്നെ 2 C type charging port, storage area. അപ്പോൾ ഈ ഒരു യൂണിറ്റ് കംപ്ലീറ്റ് നമുക്ക് ഫുൾ ഓപ്ഷൻ വരെ ഇതേ രൂപത്തിൽ തന്നെ ഒരു കോംപ്രമൈസും ഇല്ലാതെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സീറ്റിൻ്റെ ബാക്കിൽ ചെറിയ സ്റ്റോറേജ് സ്പേസ്, മാപ്പ് ലാമ്പ് സെൻട്രലായിട്ടൊരു ബൾബാണ് നൽകിയിട്ടുള്ളത്. അത്രയ്ക്കാണ് നമ്മുടെ ബേസ് വേരിയന്റിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇനി ഇതിൽ നിന്നും EX-ലേക്ക് മാറുമ്പോൾ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അതായത് ഇതിനേക്കാളും ഒരു 1,40,000 രൂപ കൂടുതൽ കൊടുക്കുന്ന നമ്മുടെ EX-ലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും മാറ്റം ഉണ്ടോയെന്ന് വെച്ചാൽ ഒരു മാറ്റമില്ല. അവിടെ കണ്ട അതൊക്കെ തന്നെയാണ് നമുക്ക് ഇവിടെയും കിട്ടുന്നത്. സെയിം ഫാബ്രിക് അപ്പോൾസ്ട്രി കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇത് ഏറ്റവും ടോപ്പിൽ മാത്രം നമുക്ക് ക്രെറ്റയുടെ ലെതർ സീറ്റുകൾ കാര്യങ്ങളൊക്കെ കിട്ടുന്നുള്ളൂ. ഐസോഫിക് ചൈൽഡ് സീറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാ വേരിയന്റിലും ഒരുപോലെയാണ് കേട്ടോ. അപ്പോൾ അതിലൊന്നും ഒരു മാറ്റം ഇവിടെ പറയാനില്ല. EX-ഉം ഇയും ഒരേ തൂവൽ പക്ഷികളാണ് എന്നുള്ളതാണ്. അവന് എസിലും എസ് ഓപ്ഷനിലേക്ക് എത്തുമ്പോൾ എന്താണ് ചേഞ്ച് എന്ന് വെച്ചാൽ ഇവിടെയും അതൊക്കെ തന്നെയാണ്. കാരണം എല്ലാം കൊടുത്തിട്ടുണ്ട്, ഇനിയൊന്നും നമുക്ക് എടുത്തു പറയത്തക്ക രീതിയിലൊന്നുമില്ല. സൺറൂഫ് എസ് ഓപ്ഷനിൽ മുതൽ നമുക്കിത് പാനറോമിക് റൂഫ് വരുന്നതുകൊണ്ട് അത് കിട്ടുന്നുണ്ട്, അതിൻ്റെ വ്യൂ കിട്ടുന്നുണ്ട് എന്നല്ലാതെ വേറെ ഒന്നും തന്നെ ആഡ് ആവാനില്ല. പിന്നെ അത് മറന്നു കേട്ടോ ഞാൻ, സോറി, ആഡ് ആവാനുണ്ട്. ഇത് നമ്മുടെ സൺഷെയ്ഡ് കർട്ടൻ, ഇത് എസ് മുതൽ, അതായത് മൂന്നാമത്തെ പേര്, ആദ്യത്തെ രണ്ടെണ്ണത്തിലില്ലാത്തുള്ളൂ, മൂന്നാമത്തെ പേരിൻ്റെ മുതൽ നമുക്ക് സൺഷെയ്ഡ് കർട്ടൻ കിട്ടുന്നുണ്ട്. അതും നല്ലൊരു ഫീച്ചറാണ്. പക്ഷേ അത് ബേസ് വേരിയൻ്റ് മുതൽ അറ്റ്ലീസ്റ്റ് EX മുതൽ കൊടുക്കായിരുന്നു എന്ന് തോന്നിയിട്ടുള്ളൊരു ഫീച്ചറാണ്. ഇനി ഏറ്റവും ഫുൾ ഓപ്ഷൻ SX ഓപ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് മാറ്റം പറയാനുള്ളത്? ഒന്നും തന്നെ പറയാനില്ല. ഇവിടെ സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് കയറി എന്നുള്ളത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ ക്രെറ്റ ഒരു പില്ലോ ഉണ്ടോ, ഇത് നമുക്ക് ഫ്രീ ആയിട്ട് വാങ്ങുമ്പോൾ കിട്ടുമെന്നുള്ളൊരു കാര്യം കൂടി വരുന്നുണ്ട്. ബാക്കിയെല്ലാം സെയിം ആണ്. പിന്നെ ബോസിൻ്റെ ഒരു ബാഡ്ജിങ് ഒക്കെ വന്നു, കാരണം ബോസിൻ്റെ സ്പീക്കറൊക്കെ നമുക്ക് ഫുൾ ഓപ്ഷനിൽ കിട്ടുന്നുണ്ട്. അതൊക്കെ തന്നെ ഉള്ളൂ. അല്ലാതെ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലൊന്നും വലിയ ചേഞ്ച് കാര്യങ്ങളൊന്നും റിയർ സീറ്റിനെ സംബന്ധിച്ചിടത്തോളം അല്ല. അതിനൊരു ലേക്ക് ഉണ്ട് കേട്ടോ. കാരണം പിന്നിലെ യാത്രക്കാർക്കും ഒരു എല്ലാ ഫീച്ചേഴ്സും ബേസ് വേരിയന്റ് മുതൽ കൊടുത്തതിന് ലേക്ക് നിങ്ങളുടെ ഒരു ലേക്ക് കിട്ടുകയാണ്. അപ്പോൾ ഇനി ഡ്രൈവർ സീറ്റ് ഒന്ന് കയറി നോക്കാം. അപ്പോൾ ബേസ് വേരിയൻറ്റ് ഈയുടെ ഇന്റീരിയറിലേക്ക് ഡ്രൈവർ സൈഡ് കയറി നോക്കിയാൽ പുറകിൽ കണ്ട പോലത്തെ ഡോർ പാഡ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. 4 പോയിന്റോടെ കൺട്രോൾ, ലോക്ക് അൺലോക്ക്. കാരണം ഇതിലെന്തായാലും നമുക്ക് ഇലക്ട്രിക് അഡ്ജസ്റ്റ് ORM വരാത്തതുകൊണ്ട് തന്നെ ആ രൂപത്തിലാണുള്ളത്. പിന്നെ മാനുവലി സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കീ വന്നിട്ടുള്ളത്. സെൻട്രൽ ലോക്ക് നമുക്ക് എല്ലാ വേരിയന്റിലും വരുന്നുണ്ട്. അതിന് ഒരു ഫ്ലിപ്പ് കീ ആണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്, സ്റ്റാൻഡേർഡൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് പറയാം. പിന്നെ ഫീച്ചേഴ്സ് ഇതാ നമ്മുടെ സേഫ്റ്റിയുടെ ട്രാക്ഷൻ കൺട്രോൾ പോലത്തെ കാര്യങ്ങൾ, ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് അത്തരം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ഡി കട്ട് സ്റ്റിയറിംഗ് വീൽ തന്നെയാണ്. നമ്മുടെ MIDയുടെ കൺട്രോൾസ് നമുക്ക് സ്റ്റിയറിംഗിൽ കിട്ടുന്നുണ്ട് എന്ന് പറയാം. എന്റർടൈൻമെന്റ് ഭാഗത്ത് ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് ഇല്ലാത്ത. മാനുവൽ AC വരുന്നത്. ഫീച്ചേഴ്സ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ മൊത്തം ബ്ലാങ്കില്ല. വലിയൊരു വണ്ടിയും വലിയൊരു സെൻട്രൽ കൺസോളും അതിൽ ഒരു ബട്ടണോ കാര്യങ്ങളൊന്നും ഇല്ലാതെ എന്തോ മൊട്ടടിച്ചൊരു ഫീലാണുള്ളത് കാണുന്ന സമയത്ത്. അത് ടച്ച് സ്ക്രീനൊക്കെ വരുമ്പോൾ അത് വൈബാവും എന്ന് പറയട്ടെ. അപ്പോൾ ആ രൂപത്തിലാണുള്ളത്. അവിടെയൊക്കെ ഈ C type charging പോർട്ടും 12 വോൾട്ടിൻ്റെ ചാർജിങ് സോക്കറ്റ്, അതുപോലെ നമ്മുടെ ട്രാൻസ്മിഷൻ, അതുപോലെ തന്നെ കപ്പ് ഹോൾഡേഴ്സ്, ആംറസ്റ്റ് ഒക്കെ ബേസ് വേരിയന്റ് മുതലുണ്ട്. അതിനൊക്കെ ഒരു സോഫ്റ്റ് ടച്ച് പാഡിംഗ് ആണ് വന്നിട്ടുള്ളത്.
ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. കൂൾഡ് ഗ്ലോ ബോക്സ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒരു ക്യാരക്ടർ നിലനിർത്തുന്ന ഒരു എല്ലാ വേരിയന്റും ഒരുപോലെ തന്നെ IS വിൻഡിൻ്റെ ഒരു ഡിസൈൻ തീം ഇങ്ങനെ നമ്മുടെ ഒരു ക്രാഷ് പാഡിൻ്റെ ഇവിടെ കയറി നിൽക്കുന്ന രൂപത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ്. പിന്നെ മാനുവൽ ഡിം ചെയ്യാൻ കഴിയുന്ന IRM. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ബേസ് വേരിയന്റിൽ കിട്ടുന്നത്. അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിൻ്റെ എം മീറ്റർ ഇതാ MID നമ്മൾ പരസ്യത്തിൽ കണ്ടിട്ടുണ്ടാവും. ഒരേപോലെ ഒരുമിച്ച് ഇങ്ങനെ നിന്ന് 10.25 ഇഞ്ചിൻ്റെ ഒരു സ്ക്രീൻ ഇവിടെ, സെയിം സ്ക്രീൻ ഇവിടെ, അങ്ങനെ രണ്ടെണ്ണം ഒരുമിച്ച് വെച്ച് വലിയൊരു സ്ക്രീൻ പോലെ തോന്നുക. അതൊക്കെ ഉണ്ട്, ഫുൾ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ എന്ന് മാത്രം. അതൊക്കെ നമുക്ക് കാണിക്കാം. അപ്പോൾ ഇതിൽ നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മൾ ഒരുപാട് ഹ്യുണ്ടായി വാഹനത്തിൽ കണ്ട സാധനം തന്നെയാണ്. അത്യാവശ്യം വേണ്ട നമ്മുടെ ഫ്യൂവലിനുമായി ബന്ധപ്പെട്ട ഡിസ്റ്റൻസ്, ടൈം, റേഞ്ച് കാര്യങ്ങൾ, ട്രിപ്പ് ഡീറ്റെയിൽസ് ഒക്കെ വരുന്നൊരു മെനു ഉണ്ട്. അതുപോലെ ഡ്രൈവർ അസിസ്റ്റൻസ്, ലൈറ്റ് ക്ലസ്റ്റർ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു ബ്ലൂ ഗ്രീൻ കളറിൽ അത് ബ്ലൂ ആക്കാം, എല്ലാം അങ്ങനത്തെ ചേഞ്ച് ചെയ്യുന്ന പരിപാടികളൊക്കെയാണ്. പിന്നെ ടയർ പ്രഷർ മോണിറ്ററിങ്, ഇതൊക്കെ നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ വന്നിട്ടുണ്ട്. പിന്നെ മെയിൻ സാധനം പറയാൻ വിട്ടുപോയി, സ്റ്റിയറിംഗ് ടിൽറ്റാണ്, ടെലിസ്കോപ്പിക് ആണ്. ഇത് ബേസ് വേരിയൻറ്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. അതിനും ഒരു ലേക്ക്. അപ്പോൾ ഡ്രൈവർ സീറ്റ് ഹൈറ്റും അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് സ്റ്റിയറിംഗും ഏത് രീതിയിൽ വേണമെങ്കിൽ രണ്ട് തരത്തിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അതുകൊണ്ട് അടിപൊളിയായിട്ടുള്ളൊരു പൊസിഷൻ നമുക്ക് കണ്ടെത്താം എന്നുള്ളതാണ്. ബാക്കിയുള്ളവരൊക്കെ നമ്മൾ പറഞ്ഞു EXും അതുപോലെ തന്നെയാണ്, അതുപോലെ തന്നെ, അതുപോലെ തന്നെയാണ് എന്നുള്ളത്. പക്ഷേ ഇപ്പം അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല, മാറിയിട്ടുണ്ട്. EX ആൾ മാറിയതാ. അതെ, ORMൻ്റെ കൺട്രോൾസ് നമുക്ക് ഡോർ പാഡിലായിട്ട് വന്നു. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വന്നു. ബാക്കിയെല്ലാം സെയിം ആണ്. ഇവിടെ ഒരു ടച്ച് സ്ക്രീൻ വന്നു. 8 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ നമുക്ക് ഈ ഒരു EX എന്ന് പറയുന്ന വേരിയൻറ്റ് മുതൽ കിട്ടുന്നുണ്ട്. അതാണ് ഇന്റീരിയറിലെ പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷൻ. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ക്യാമറ ഇല്ല കേട്ടോ, റിവേഴ്സ് ഇട്ടാലും ഒന്നുമില്ല. ക്യാമറ നമുക്ക് ലഭിക്കുന്നത് S മുതലാണെന്ന് ഞാൻ പറഞ്ഞു. എന്തായാലും ഇതിൽ സ്ക്രീനിലുള്ളതുകൊണ്ട് തന്നെ ഷോറൂമിൽ ഒരു 5000 6000 കൊടുത്താൽ നമുക്ക് ക്യാമറ എക്സ്ട്രാ വെക്കാവുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് 4 സ്പീക്കറും 2 ട്വീറ്ററും വിത്ത് ഒരു 8 ഇഞ്ചിൻ്റെ സ്ക്രീനും കയറി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സൺഗ്ലാസ് ഹോൾഡർ വന്നിട്ടുണ്ട്. മാപ്പ് ലാമ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ബേസ് വേരിയന്റിൽ സെൻട്രൽ ഒരൊറ്റ മാപ്പ് ലാമ്പ് ഉണ്ടായിരിക്കുള്ളൂ എന്നുള്ളതാണ് അവിടെ വരുന്നത് പ്രധാനപ്പെട്ട മാറ്റം. കീ ഒക്കെ സെയിം ബേസ് വേരിയന്റ് തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ 1,40,000 കൂടുതൽ കൊടുക്കും, ബേസ് വേരിയന്റിനേക്കായി കൂടുതൽ കൊടുക്കുമ്പോൾ വരുന്ന EXൽ വരുന്ന മാറ്റം. ഇനി എസും എസ് ഓപ്ഷനിലേക്കും വരുമ്പോൾ കുറച്ചധികം മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അത് എസ് ഓപ്ഷനിൽ വെച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്മാർട്ട് കീ ആവുന്നത് ഇതാ ഈ ഒരു വേരിയന്റ് മുതലാണ്. നമ്മളിപ്പോൾ കാണുന്ന എസ് ഓപ്ഷൻ നാലാമത്തെ വേരിയന്റിലാണ് ഇത്തരത്തിലുള്ള സ്മാർട്ട് കീ ലഭിക്കുക. ആദ്യത്തെ 3 വേരിയന്റിൽ നമുക്ക് ഒരു ഫ്ലിപ്പ് കീ തന്നെ ആയിരിക്കും വരുന്നത്. അതുപോലെ തന്നെ ORM electrically fold ചെയ്യാനുള്ള ഫംഗ്ഷൻ ഇവിടെ വന്നു. നേരത്തെ നമുക്ക് അതുണ്ടായില്ല, ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഫീച്ചർ കൂടി അവിടെ ആഡ് ആയിട്ടുണ്ട്. പിന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ് വന്നു. ബാക്കി ഈ കൺട്രോൾസ് ഒക്കെ സെയിം ആണ്. സീറ്റും മാനുവൽ തന്നെയാണ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. പിന്നെ ഒരു മാഗ്നറ്റിക് പാഡ് അത് എല്ലാ വേരിയന്റിലും നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫോണിൻ്റെ ബാക്കിലൊക്കെ എന്തെങ്കിലും മെറ്റൽ പീസ് വെച്ചാൽ നമുക്ക് ഇവിടെ അങ്ങനെ വെക്കാനായിട്ട് സാധിക്കും. അത്തരത്തിലുള്ളൊരു ഫീച്ചറാണ്. പിന്നെ സ്റ്റിയറിംഗിൽ കുറച്ചുകൂടി ഫീച്ചേഴ്സ് കയറി വന്നു എന്നുള്ളതാണ്. അതിൽ പ്രധാനം ഈ നമ്മുടെ ക്രൂയിസ് കൺട്രോളാണ്. അത് നമുക്ക് എസ് എന്ന് പറയുന്ന മൂന്നാമത്തെ വേരിയന്റിൽ ലഭിക്കുന്നുണ്ട്. MID ഒക്കെ നേരത്തെ കണ്ട അതേ സാധനം തന്നെയാണ്, ഞാൻ പറഞ്ഞല്ലോ, ഫുൾ ഓപ്ഷനിലാണ് മാറുന്നുള്ളൂ. പിന്നെ നമ്മുടെ ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് കാര്യങ്ങൾ വന്നു. അതുപോലെ തന്നെ ഡുവൽ സോൺ ക്ലൈമറ്റ് കൺട്രോൾ വന്നു എന്നുള്ളതാണ്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത് എസ് ഓപ്ഷൻ, അത് ഈ നാലാമത്തെ വേരിയന്റ് പ്രത്യേകത കേട്ടോ. എസ് എടുത്താലും ഉണ്ടാവില്ല. ഡുവൽ സോൺ ക്ലൈമറ്റ് കൺട്രോൾ നമുക്ക് ഈ ഒരു വേരിയന്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സ്ക്രീനൊക്കെ സെയിം, നമ്മൾ EXൽ കണ്ട അതേ സെറ്റപ്പ് തന്നെയാണ്, അതേ സ്പീക്കർ, അതേ കാര്യങ്ങളൊക്കെ തന്നെയാണ്. റൂഫിൻ്റെ കാര്യങ്ങളും സെയിം ആണ്. ആകെ ഒരു നമ്മുടെ സൺറൂഫ് വന്നു, പാനോമിക് റൂഫ് വന്നു എന്നുള്ളൊരു മാറ്റമുള്ളൂ. ബാക്കി ഇതേ സെൻട്രലൊക്കെ നോക്കുകയാണെങ്കിൽ ചെറിയ മാറ്റങ്ങളുണ്ട്. ദേ ഇവിടെ നമുക്ക് ക്രോം വന്നു, ഇവിടെ അങ്ങനത്തെ ചെറിയ കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങളുണ്ട്. അത് ഞാൻ പറയാതിരിക്കുന്നതാണ്, കാരണം അതങ്ങനെ പറയാൻ നിന്നാൽ നമുക്ക് ഒരു മണിക്കൂർ വീഡിയോ ചെയ്താലും തികയാത്ത അത്ര കാര്യങ്ങൾ പറയേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു വേരിയന്റിൽ നമ്മൾ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞില്ല. അപ്പോൾ ഓട്ടോമാറ്റിക് ആണെങ്കിൽ നിങ്ങൾക്ക് പാഡൽ ഷിഫ്റ്റേഴ്സ് ഈ ഒരു വേരിയന്റിൽ വരുന്നുണ്ട്. അതായത് എസ് ഓപ്ഷനിൽ ഏത് വേരിയന്റിൽ നിങ്ങൾ ഓട്ടോമാറ്റിക് ഏത് വേരിയന്റ് എടുത്താലും നിങ്ങൾക്ക് പാഡൽ ഷിഫ്റ്റേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രൈവ് മോഡ്സ് ഇവിടെയൊക്കെ നമുക്ക് ട്രാക്ഷന്റെ, ഡ്രൈവിന്റെ, എക്കോ, നോർമൽ, അതുപോലെ സ്നോ, മഡ് അങ്ങനെയുള്ള മോഡുകളൊക്കെ സെലക്ട്, അതിന്റെ ഒരു സെലക്ടർ കൂടെ അതൊക്കെ ഈ വേരിയന്റ് എടുത്ത് എസ് ഓപ്ഷനിൽ എടുത്താലും ഉണ്ട്, പക്ഷേ ഓട്ടോമാറ്റിക് എടുക്കും. പിന്നെ നമ്മുടെ പാർക്കിംഗ് ബ്രേക്ക് അതും ഇലക്ട്രോണിക് ആവുന്നുണ്ട്. നിങ്ങൾ ഓട്ടോമാറ്റിക് എടുക്കണമെങ്കിൽ എസ് ഓപ്ഷനിലായാലും വേണ്ടില്ല, നിങ്ങൾക്ക് ഈ മാനുവൽ ഹാൻഡ് ബ്രേക്ക് മാറിയിട്ട് ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് ആവും വിത്ത് ഓട്ടോ ഹോൾഡ് ഫംഗ്ഷനോട് കൂടിയിട്ട്. അപ്പോൾ ഓട്ടോമാറ്റിക് എടുക്കുന്നവർക്ക് കുറച്ചധികം ഫീച്ചേഴ്സ് കൂടുതൽ കിട്ടുന്നുണ്ട്. അത് ഈ ഒരു എസ് ഓപ്ഷനിലാണെങ്കിൽ പോലും കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് പറഞ്ഞതിന്റെ ചുരുക്കം. അപ്പോൾ ഇനി നമ്മുടെ ഏറ്റവും ടോപ്പ് മോഡൽ SX ഓപ്ഷനിലേക്ക് പോകാം. അതിന്റെ ഇടയിൽ നമുക്ക് SX SX Tech ഉണ്ടല്ലേ, അപ്പം പിന്നെ മാറ്റങ്ങളും നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഡോറ് ഓപ്പൺ ചെയ്താൽ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു കണ്ടോ കളർ കോമ്പിനേഷൻ ഒന്നും വലിയ മാറ്റമില്ല. നമ്മളൊരു ഫുൾ ഓപ്ഷനിൽ കണ്ട ബേസ് വേരിയന്റിൽ കണ്ട അതേപോലെ തന്നെയാണ് നമ്മുടെ ഫുൾ ഓപ്ഷൻ ഉള്ളത്. ബോസിന്റെ ഒക്കെ ഒരു സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ കയറി വന്നു എന്നുള്ളതാണ്. പിന്നെ പ്രധാന ഫീച്ചേഴ്സ് ആഡ് ആവുന്ന എവിടെയെന്ന് വെച്ചാൽ ഇത് 8 വേ പവർ അഡ്ജസ്റ്റ് ആണ് സീറ്റ് വന്നിട്ടുള്ളത്. അത് SX option എന്ന് പറയുന്ന ഒരു ടോപ്പ് വേരിയന്റിന്റെ മാത്രം പ്രത്യേകതയാണ് എന്നുള്ളതാണ്. അതുപോലെ സ്റ്റിയറിംഗിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അഡാസിന്റെ കൺട്രോൾസ് നമ്മുടെ സ്റ്റിയറിംഗിൽ കയറി വന്നു എന്നുള്ളതാണ്. അത് ടോപ്പിൽ രണ്ട് SX Tech SX ഓപ്ഷനിൽ രണ്ടെടുത്താലും ഈ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ പാഡൽ ഷിഫ്റ്റേഴ്സ് നമ്മളിപ്പോൾ കാണുന്നത് ഒരു ഓട്ടോമാറ്റിക് ആണ്. അതുകൊണ്ട് പാഡൽ ഷിഫ്റ്റേഴ്സ് അതൊക്കെ നാലാമത്തെ വേരിയന്റ് മുതലുണ്ട്. പിന്നെ ഇതാണ് ട്രാക്ഷൻ ഡ്രൈവ് മോഡ്സ്, ഇതാണ് നമ്മുടെ ഹാൻഡ് ബ്രേക്ക്, അതായത് നമ്മുടെ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക്. അപ്പോൾ ഈ മൂന്ന് ഫീച്ചർ ഇത് മൂന്നും എസ് ഓപ്ഷൻ മുതലുണ്ട്. പക്ഷേ ആർക്കുള്ളൂ? ഓട്ടോമാറ്റിക് എടുക്കുന്നവർക്കേ ഉള്ളൂ. ഫുൾ ഓപ്ഷനാണ് നിങ്ങൾ ഈ വേരിയന്റ് എടുക്കുന്നെങ്കിൽ നിങ്ങൾ ഓട്ടോമാറ്റിക് എടുക്കണമെന്നില്ല, മാനുവൽ എടുത്താലും നിങ്ങൾക്ക് ഈ ഒരു ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് കിട്ടുന്നുണ്ട്. ബാക്കി ഡ്രൈവ് മോഡ്സ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ആ രൂപത്തിലാണുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സാധനം ഇതാണ്, ഒറ്റ യൂണിറ്റ് പോലെ നിങ്ങളെ തോന്നിപ്പിക്കുന്ന കൊതിപ്പിക്കുന്ന ആ ഒരു ക്ലസ്റ്റർ വിത്ത് MID എന്ന് പറയുന്നത് ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ കണ്ടോ, ഒരു രക്ഷയില്ലാത്തൊരു കിടിലൻ സാധനമാണല്ലേ. പക്ഷേ എന്ത് പറയാൻ, ടോപ്പ് വേരിയന്റിൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു 10.25 ഇഞ്ചിന്റെ ഒരു TFT ക്ലസ്റ്ററാണ്. അപ്പോൾ അതിന്റെ കൺട്രോൾസ് ചെയ്ത് നമുക്ക് ഇവിടെ എടുക്കാം. നിരവധി കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം ഫീച്ചേഴ്സ് സ്വാഭാവികമായിട്ടും കൂടും എന്നുള്ളത് നമുക്കറിയാലോ. അപ്പോൾ ഇതാ ഈ രൂപത്തിൽ നമുക്ക് അഡാസിന്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ ട്രിപ്പ് മീറ്ററിന്റെ, അതുപോലെ ഒരു കോമ്പസ് ഉണ്ട്, ടയർ പ്രഷർ മോണിറ്ററിങ്, ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് പറയാനുണ്ട്. പിന്നെ ടാക്കോമീറ്റർ, സ്പീഡോമീറ്ററിന്റെ ഒക്കെ ആ ഒരു അത് നമ്മുടെ ഡ്രൈവ് മോഡ്സ് മാറുന്നതനുസരിച്ച് നമുക്ക് മാറും. സ്പോർട്ട് ഇടുമ്പോൾ ഫുൾ റെഡായി, എക്കോ ഇടുമ്പോൾ ഒരു ബ്ലൂ കളർ വന്നു, അങ്ങനെ അടിപൊളിയാണ്. അതുകൂടാതെ തന്നെ നമ്മുടെ ബ്ലൈൻഡ് വ്യൂ മോണിറ്റർ, നമുക്കൊരു അത് നമ്മുടെ മിററിലുള്ള സൈഡ് മിററിലുള്ള ക്യാമറയുടെ വ്യൂ നമുക്ക് ഈ ഒരു മീറ്ററിൽ, അതിൽ റൈറ്റ് സൈഡിൽ ഇട്ടാൽ ഇവിടെ കാണിക്കും, ലെഫ്റ്റ് സൈഡിൽ ഇട്ടാൽ ഇവിടെ കാണിക്കും. ആ രൂപത്തിൽ നമുക്ക് അനായാസമായിട്ട് ഡ്രൈവിങ് നമുക്ക് വളരെ സുഖകരമാവും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഫീച്ചറൊക്കെ നമുക്ക് ലഭിക്കുക ഫുൾ ഓപ്ഷനിൽ തന്നെ കിട്ടുന്നുള്ളൂ. പിന്നെ ഇത് സെയിം സൈസാണ്, അതായത് 10.25 ഇഞ്ചിന്റെ സ്ക്രീൻ തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇത് നമുക്ക് ഫുൾ ഓപ്ഷനിൽ മാത്രം എന്ന് പറയാൻ പറ്റില്ല. അത് SX മുതലുണ്ട്, SX ഉണ്ട്, SX ടെക്കിലുണ്ട്, SX option. അങ്ങനെ S ഓപ്ഷനിൽ കഴിഞ്ഞിട്ടുള്ള മൂന്ന് വേരിയന്റിലും ടോപ്പിൽ മൂന്ന് വേരിയന്റിലും നമുക്ക് ഒരു 10.5 ഇഞ്ചിന്റെ ടച്ച് സ്ക്രീൻ, സോറി 10.5 അല്ല 10.25 ഇഞ്ചിന്റെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. ഏറ്റവും ടോപ്പിൽ രണ്ടിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ബോസിന്റെ സ്പീക്കർ ആവുന്നത്, അതുകൊണ്ടാണ് നമ്മൾ ബോസിന്റെ ഒരു ബാഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് 8+1 എന്നുള്ള രൂപത്തിൽ 9 സ്പീക്കറോട് കൂടിയുള്ള ഒരു മ്യൂസിക് പ്ലെയർ കാര്യങ്ങളൊക്കെ ആഡ് ആവുന്നുണ്ട്. അതാണ് പ്രധാന മാറ്റം. പിന്നെ ഇവിടെയൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. പിന്നെ ഒരു മാറ്റം സംഭവിക്കുന്നത് വെന്റിലേറ്റഡ് സീറ്റ്, അത് നമുക്ക് ലഭിക്കുന്നത് ടോപ്പ് വേരിയന്റിൽ മാത്രമാണ് എന്നുള്ളതാണ് ഇവിടെ വരുന്ന ഒരു ഫീച്ചർ. പിന്നെ ഇത് 360 ക്യാമറയുടെ ഒരു വ്യൂ ആണ്. ഇതാ ഈ രൂപത്തിൽ അത്യാവശ്യം ഹൈ ക്വാളിറ്റി എന്ന് പറയാം കേട്ടോ. അൾട്രാ HD ക്വാളിറ്റിയിലുള്ള ഒരു അടിപൊളി 360 ഡിഗ്രി ക്യാമറ വന്നിട്ടുണ്ട്. ആംറസ്റ്റിന് ബേസ് വേരിയന്റ് മുതലുണ്ട്. പക്ഷേ ടോപ്പിലേക്കൊക്കെ വരുമ്പോൾ അതിന്റെ ഡിസൈനൊക്കെ മാറി കുറച്ച് പ്രീമിയം ഫീൽ നമുക്ക് കിട്ടി തുടങ്ങുന്നുണ്ട് എന്ന് പറയാം. പിന്നെ ടെലിമാറ്റിക് സ്വിച്ചോടുള്ള IRM കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അത് ഇവിടെ പറയാൻ വിട്ടുപോയി, നമുക്ക് വയർലെസ് ചാർജർ, അത് നമുക്ക് SX, SX Tech, SX ഓപ്ഷനാണ്. ടോപ്പിലെ മൂന്ന് വേരിയന്റിൽ നമുക്ക് വയർലെസ് ചാർജർ വരുന്നുണ്ട്. കൂടാതെ തന്നെ ഉണ്ട് 12 വോൾട്ടും ചാർജ് സോക്കറ്റും C ടൈപ്പും USB ആണ്. പോസിബിൾ ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും അവർ കൊടുക്കാൻ നോക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ കണക്റ്റഡ് ഫീച്ചറും കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. ബ്ലൂ ലിങ്കിൻ്റെ കാര്യങ്ങൾ, കൂടാതെ തന്നെ ജിയോ സാവൻ ഉണ്ട്. അതായത് നമ്മൾ ഒരു ഫോൺ കണക്ട് ചെയ്തില്ലെങ്കിൽ പോലും നമുക്ക് ജിയോ സാവനിലെ പാട്ടുകളൊക്കെ ആസ്വദിക്കാവുന്നതാണ്. അത് നമുക്ക് ഒരു വർഷമൊക്കെ അതിൻ്റെ സബ്സ്ക്രിപ്ഷൻ ഫ്രീ ആയിട്ട് നമ്മുടെ ഹ്യുണ്ടായി നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ മൊബൈലൊന്നും കണക്ട് ചെയ്തില്ലെങ്കിൽ പോലും നമുക്ക് ജിയോ സാവൻ വഴി എല്ലാ പാട്ടുകളും ആസ്വദിക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വേരിയൻറ്റ് വൈസ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ക്രെറ്റയിൽ വരുന്നത്. അപ്പോൾ ഏകദേശം ഏത് വേരിയൻ്റാണ് എടുക്കേണ്ടതിനെ കുറിച്ചുള്ള ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് മാറിയിട്ടുണ്ടാവും. വ്യക്തമായിട്ട് എന്തൊക്കെയാണ് കിട്ടുക എന്നുള്ളത് മനസ്സിലായല്ലോ അങ്ങനെ വിചാരിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് ബഡ്ജറ്റ് വിഷയമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബേസ് വേരിയൻ്റ് എടുത്താലും അടിപൊളിയാണ്. കാരണം സേഫ്റ്റി സൈഡ് ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ടച്ച് സ്ക്രീൻ പോലത്തെ കാര്യങ്ങൾ, ഒരു അലോയുടെ മാത്രമേ കുറവുള്ളൂ. ബാക്കിയെല്ലാം അത്യാവശ്യം ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നമ്മുടെ ഹ്യുണ്ടായി തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത്യാവശ്യം ഇൻബിൽഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വേണമെന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് S ഓപ്ഷനിൽ, അതായത് ഓട്ടോമാറ്റിക് വേണ്ടവർക്ക് എടുക്കാവുന്ന ഈ ഒരു വേരിയൻ്റുള്ള നാലാമത്തെ വേരിയൻറ്റ് ഒരേ പൊളിയാണ്. നമുക്ക് പാനോമിക് റൂഫ് അടക്കമുള്ള ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. വളരെ കുറച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഒരു ഫുൾ ഓപ്ഷനിലേക്ക് മാറി. 360 camera, front parking sensor, ADAS അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് അതിലും മേലേക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു S ഓപ്ഷനിൽ പെർഫെക്റ്റ് ചോയ്സ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഫീച്ചേഴ്സൊക്കെ വേണമെന്നുള്ളവർക്ക് കേട്ടോ. അപ്പോൾ എഞ്ചിൻ ഇനിയിപ്പോൾ വണ്ടി വേരിയൻറ്റ് ഫിക്സ് ആയി. ഇനിയിപ്പോൾ എഞ്ചിൻ ഏതെടുക്കുന്നു വെച്ചാൽ നമുക്ക് മൂന്ന് എഞ്ചിനാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഒരു നോർമൽ പെട്രോൾ എഞ്ചിനിൽ നമുക്ക് ഒരു 115 PS അതുപോലെ തന്നെ 143.2 എണ്ണം ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുക. 1.5 ആണ്. മൂന്ന് എഞ്ചിൻ നമുക്ക് 1500 cc ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു എഞ്ചിനിൽ ഏകദേശം നമുക്കൊരു മൈലേജ് ഒരു 12-13 റേഞ്ചിലൊക്കെ മൈലേജ് ആവറേജ് പ്രതീക്ഷിക്കാം. കമ്പനി പറയുന്നതല്ല കേട്ടോ, ഞാൻ റിയൽ ലൈഫ് നമുക്ക് ഈ ഒരു എഞ്ചിനൊക്കെ ഓൾറെഡി നമ്മുടെ നാട്ടിൽ ക്രെറ്റയിൽ ഓടുന്നതാണ്, അതുകൊണ്ട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഒരു 13-14 റേഞ്ചിലൊക്കെ നമുക്ക് ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാം. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള ഒരു പവർ കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറയാവുന്ന രൂപത്തിലുള്ള എഞ്ചിനാണ് ഇത്. അപ്പോൾ ആ രൂപത്തിൽ ഒരു ഡ്രൈവിംഗ് സ്റ്റൈലുള്ളവർക്ക് അതെടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ അടുത്ത ചോയ്സ് പറഞ്ഞാൽ ഡീസലാണ്. ഡീസൽ നമുക്ക് 115, 116 PS അതുപോലെ തന്നെ 250 എണ്ണം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യും. അത്യാവശ്യം ഇതിനേക്കാളും ടോർക്കിയാണ്, പവർഫുൾ ആണ്. നമുക്ക് കാല് കൊടുക്കുമ്പോൾ കുതിക്കുന്ന ഒരു സെറ്റപ്പ് ഒക്കെ വരും. 18ഒക്കെ ആവറേജ് മൈലേജ് കിട്ടും. ഒരു ടോപ്പ് മൈലേജ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് 22ഒക്കെ മൈലേജ് കിട്ടും. കാരണം ഞാനത് ഉപയോഗിക്കുന്നതാണ്, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞിട്ടുള്ളത്. ഹൈവേയിൽ കയറുന്ന സമയത്ത് 22ഒക്കെ കിട്ടും. പക്ഷേ അത് നമുക്ക് നോക്കാൻ പറ്റില്ല, നമ്മൾ ഹൈവേയിൽ മാത്രമല്ല ഓടിക്കുന്നത്. അപ്പോൾ 18ആണ് എനിക്ക് കിട്ടുന്ന ഒരു ആവറേജ് മൈലേജ് എന്ന് പറയുന്നത്. അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഓട്ടം കൂടുതൽ നിങ്ങൾക്ക് ഒരു വർഷത്തിലൊക്കെ ഒരു 25,000-ന്റെ പ്ലസ് ഓട്ടം വരുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിഗണിക്കാം. അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്. അപ്പോൾ ഒരു പെട്രോൾ നമ്മുടെ ബേസ് വേരിയന്റ് തന്നെ പെട്രോളും ഡീസലും നോക്കുകയാണെങ്കിൽ 1.75 ലക്ഷത്തിന്റെ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഒരു 1.75 ലക്ഷം നമ്മൾ ഓടി മുതലാക്കണം. അപ്പോൾ അതിന് മാത്രം ഓട്ടമുള്ളവർക്ക് പരിഗണിക്കാവുന്നതാണ് ഡീസൽ വേരിയന്റ് എന്ന് പറയാം. പിന്നെ നമുക്കൊരു ടർബോ എഞ്ചിനാണ്. അതിൽ നമുക്ക് 160 PS-ഉം അതുപോലെ തന്നെ 253 എണ്ണം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യും. ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിൻ വരുന്നത് നമുക്ക് ആ ഒരു ടർബോ എഞ്ചിനാണ്. പക്ഷേ അത് ഫുൾ ഓപ്ഷൻ മാത്രമേ ഉള്ളതും 7 DCT മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം പ്രൈസിയാണ്, എക്സ്പെൻസീവ് ആണ്. പക്ഷേ ഞങ്ങൾക്കൊരു പവർഫുൾ ആയിട്ടുള്ള ഡ്രൈവ് വേണം, ക്രെറ്റ ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു എഞ്ചിൻ ഓപ്ഷൻ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ആ രൂപത്തിലാണുള്ളത്. അപ്പോൾ അതിന് മൈലേജ് കുറേ 7 DCT ആയതുകൊണ്ട് തന്നെ ആവറേജ് ഒരു 10-ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി. കട്ട ബ്ലോക്കിലൊക്കെ പെട്ടാൽ നിങ്ങൾ സിംഗിൾ ഡിജിറ്റിലേക്ക് മൈലേജ് പ്രതീക്ഷിക്കാമെന്നുള്ളതാണ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഉപയോഗത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഏത് എഞ്ചിൻ ഓപ്ഷൻ വേണമെങ്കിലും, ഓട്ടോമാറ്റിക് വേണമെങ്കിലും മാനുവൽ വേണമെങ്കിലും ഒക്കെ തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഹ്യുണ്ടായുടെ ഓരോ വേരിയന്റ് വൈസുള്ള കാര്യങ്ങൾ? പ്രൈസ് ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. കാരണം ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇത്തരത്തിൽ ഒരുമിച്ച് ചെയ്യുന്നത്. അതിനുള്ളൊരു ഗിഫ്റ്റ് എന്ന നിലയ്ക്ക് എനിക്ക് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്താൽ മാത്രം മതി. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാൻ. വീഡിയോ ഒരുപാട് നേരത്തെ കാണാം. Bye bye.